ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സ്കൂളിൽ ശാസ്ത്രമേള എന്ന് പറഞ്ഞിട്ട് ഞാനും മോളും കൂടി കുത്തിയിരുന്ന് തലേന്ന് രാത്രി ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ സീഡ് ജെർമിനേഷൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് വാവത സ്കൂളിലേക്ക് പോകണ്. വാവൻ്റെ ബുക്കും ബാഗും പിന്നെ കിറ്റും ഒക്കെ ഞാനാട്ടോ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ് സ്കൂൾ. അപ്പോൾ സ്കൂളെത്തി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം. മുകളിലാണ് 4C ഉള്ളത്. അവളുടെ ക്ലാസ്സാണ് കേട്ടോ അത്. എത്തിപ്പാട് കുട്ടികളൊക്കെ അവളെന്താ കൊണ്ടുവന്ന് എന്താ കൊണ്ടുവന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു എക്സൈറ്റ്മെൻറ്റിൽ എല്ലാവരും കൂടി നോക്കിയിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ക്ലാസ്സിലൊക്കെ കയറി. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാനൊന്ന് ഇവിടേക്ക് വന്നു. പേരൻസിനെയും കൂടി ഇവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞിട്ടാണ് ഞാനും കൂടി വന്നത്. അപ്പോൾ ആരും കണ്ടില്ല. അപ്പം ഞാൻ ഇവിടെ പുറത്ത് വന്നു. അങ്ങനെ മോളുടെ മാം എന്നെ കണ്ടു, കയറിക്കോളാൻ പറഞ്ഞു, വീഡിയോ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മാം പറഞ്ഞതുകൊണ്ട് ഞാൻ അകത്ത് കയറി, ക്ലാസ് കയറി വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നുണ്ട് കാണാൻ. നമ്മുടെ പഴയ കാലത്തുള്ള പുരാതന കാലത്തുള്ള സംഭവങ്ങളാണിതിൽ അധികം ഉള്ളത് കേട്ടോ. പിന്നെ മാത്സ് റിലേറ്റഡ് ആയിട്ടും സയൻസ് റിലേറ്റഡ് എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ അത്. നല്ല രസമായിരുന്നു ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കണ്ടില്ലേ, നല്ല രസമില്ലേ? ആദ്യം ഇവരുടെ സംഭാഷണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ ആ ക്ലാസ്സിനുള്ളിൽ കയറി കണ്ടോ, ഇത് നമ്മുടെ അയൺ ബോക്സും പിന്നെ വിളക്ക്, കിണ്ടി, പിന്നെ പുരാതന വസ്തുക്കൾ, മുറം, ഇതൊക്കെ ചിലപ്പോൾ ഇന്നത്തെ ജനറേഷന് അറിയാൻ സാധ്യത ഉണ്ടാവില്ല, നമുക്കൊക്കെ അറിയാം. പക്ഷേ എനിക്ക് ലാസ്റ്റത്തെ സാധനം എന്താണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ ചതുരം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ അതാ കുപ്പീനെ കൊണ്ടുള്ള വർക്കിങ്ങൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ കുട്ടികൾ ചെയ്തത്. ഇതൊക്കെ അവർക്ക് ചെയ്ത് കൊടുത്ത അവരുടെ പാരൻസിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ചെയ്തത്. നമ്മുടെ ഗ്ലാസ് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തത് നല്ല രസമായിരുന്നു കേട്ടോ. ഓരോരോ കുപ്പീനെ കൊണ്ടും പിന്നെ ഇതാ കടലാസിനെ കൊണ്ടൊക്കെ നല്ല ഭംഗിയിലാണ് ചെയ്തെടുത്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഇവിടെ തന്നെ നിന്നിട്ട് കുറേ നേരം കൂടി ഒന്ന് കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സമയപരിധി കാരണം എനിക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. പിന്നെ ഉച്ച നേരം ഭക്ഷണത്തിൻ്റെ ടൈമൊക്കെ ആയിരുന്നു. ഇതാ നമ്മുടെ മാത്സിന് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങളാട്ടോ ഇതൊക്കെ. നല്ല രസമായിരുന്നു അവർ ചെയ്തത്. പൂമ്പാറ്റ, ഡക്ക്, പിന്നെ ഇന്ത്യ, നല്ല രസമായിരുന്നു. അത് നമ്മുടെ ബോയ്സിൻ്റെ സെക്ഷനായിട്ടത്. നമുക്ക് ഗേൾസിൻ്റെ സെക്ഷനിലേക്ക് പോവാം. ഇതാ മക്കളിതാ ചെയ്ത് വെച്ചേട്ടോ വേരിൻ്റെയൊക്കെ. അത് കഴിഞ്ഞതാ നമ്മുടെ മോളിതാ നമ്മുടെ വാവ അവിടെ വാവെന്നെ കണ്ടപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ബാക്ക് ബെഞ്ചിലേക്ക് പോയപ്പോൾ ഇതാ അവരിതാ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള എക്സ്പെരിമെൻ്റ് ആട്ടത്. അപ്പോൾ അതാ മോളിത് എങ്ങനെയാണെന്നുള്ളത് എനിക്കൊന്ന് പറഞ്ഞു തന്നു. പിന്നെ ബാക്ക് ബെഞ്ചിലും ഇത് തന്നെയായിരുന്നു കേട്ടോ. ഒരു പരീക്ഷണത്തിനെ പറ്റി അവർ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടി അവരെയൊക്കെ ഒന്ന് എടുത്തു. അത് കഴിഞ്ഞ ശേഷം മാവനോട് ഞാൻ ടാറ്റ പറഞ്ഞോട് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ മാവൻ്റെ മുഖം ചെറുതായിട്ടൊന്ന് വാടി പോലെ എനിക്ക് തോന്നിട്ടോ. എന്നാലും ഞാൻ സാരമില്ല, ഭക്ഷണം കഴിച്ചോ, അമ്മ പോയി എന്നൊക്കെ പറഞ്ഞ് ഒന്നും കൂടി അവരെയൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ മക്കളിതൊക്കെ ചെയ്ത് വെച്ച് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.